നിങ്ങളുടെ മുടി കൊഴിച്ചിൽ വളരെ ശക്തമായിട്ടാണ് അനുഭവപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അത് ഒരു പക്ഷേ Telogen effluvium എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ആവാം. എന്താണ് ഈ Telogen effluvium? നമ്മുടെ ബോഡിക്ക് വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇവന്റ്, ഒരു രോഗം, അല്ലെങ്കിൽ കോവിഡൊക്കെ പോലെ മേജർ ആയിട്ടുള്ള ഒരു അക്യൂട്ട് ഇൻഫെക്ഷൻ, അതുപോലെ പ്രഗ്നൻസി, ഡെലിവറി, എന്തെങ്കിലും ഒരു ആക്സിഡൻസ്, ഇമോഷണൽ ട്രോമ, ഇങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിന് ശേഷം വളരെ ശക്തമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, അതായത് കൈ നിറയെ ബഞ്ചസ് ആയിട്ട് മുടി കൊഴിഞ്ഞു പോകുന്ന ഒരു കണ്ടീഷനാണിത്. നമ്മുടെ ബോഡിക്കോ മൈൻഡിനോ ഇതുപോലെ സ്ട്രെസ് വരുന്ന സമയം കൂടുതൽ ഹെയർ സ്ട്രാൻഡ്സും ടീലോജൻ ഫേസിലേക്ക്, അതായത് കൊഴിയാൻ തയ്യാറായി നിൽക്കുന്ന ആ ഒരു ഫേസിലേക്ക് പെട്ടെന്ന് ഷിഫ്റ്റ് ആവുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു മുടി കൊഴിച്ചിൽ ആ സമയത്ത് നമുക്ക് അനുഭവപ്പെടുന്നത്. യൂഷ്വലി ഒരു 3 മുതൽ 6 മാസം വരെയൊക്കെ കൊണ്ട് ഈ മുടി കൊഴിച്ചിൽ പൂർണ്ണമായി നിൽക്കുകയും പുതിയ മുടി വളരാൻ തുടങ്ങുകയും ചെയ്യും. ഈ ഒരു സമയം നമ്മൾ പ്രോട്ടീൻസും മിനറൽസും ഒക്കെ അടങ്ങിയ മുടിക്ക് നറിഷിംഗ് ആയിട്ടുള്ള ഭക്ഷണം കഴിച്ച് വെയിറ്റ് ചെയ്താൽ മതിയാവും. ഇനി ഈ ഒരു സമയം കൊണ്ട് നിങ്ങളുടെ മുടി കൊഴിച്ചിൽ ഇംപ്രൂവ് ആയില്ല എങ്കിൽ മാത്രം നിങ്ങളൊരു ഡോക്ടറെ കാണുകയും ആവശ്യം ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുകയും അത്യാവശ്യമാണെങ്കിൽ അതിനുവേണ്ട ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്താൽ മതിയാവും.